ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ റീസെൻ്റായിട്ടൊരു 6-7 മാസമായിട്ട് വണ്ടികൾക്ക് പൊല്യൂഷൻ കിട്ടുന്നില്ല എന്ന് ഒരു കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് നമ്മളൊരു സൊല്യൂഷനാണ് നമ്മൾ ചെയ്യാൻ പോണത്. നമുക്ക് ഏകദേശം ഒരു 60% എങ്കിലും എൻജിൻ കണ്ടീഷനുള്ള വണ്ടികൾക്ക് വരെ നമുക്ക് പൊല്യൂഷൻ കിട്ടാൻ സിമ്പിളായിട്ട് തന്നെ പൊല്യൂഷൻ കിട്ടുന്നൊരു മെത്തേഡാണ് ഞാൻ പറയാൻ പോണത്. മെത്തേഡൊന്നുമല്ല, അത് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഈസിയസ്റ്റ് വേ ആണ്. അപ്പോൾ ഇതുപോലെ പൊല്യൂഷൻ കിട്ടാത്തവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ പൊല്യൂഷൻ കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട് ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ സിലിണ്ടർ ബോർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൈസ കയ്യിൽ നിന്ന് കളയണവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവാനായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇപ്പോൾ ഒരു സ്കൂട്ടറാണെങ്കിലും അതുപോലെ തന്നെ ബൈക്കാണെങ്കിലും ഈവൺ ഒരു 2 stroke വണ്ടികൾക്ക് വരെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് പൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്കൂട്ടർ ലാസ്റ്റായിട്ട് എടുത്തൊരു പൊല്യൂഷൻ്റെ റിസൾട്ടാണിത്. അപ്പോൾ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് 7.34 ആണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം 3യുടെ ഉള്ളിൽ കിട്ടിയാൽ മാത്രമാണ് പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവേണ്ടത്. അപ്പോൾ നമുക്കിത് 3യുടെ ഉള്ളിൽ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് അഴിച്ചിട്ട് ഞാൻ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ സ്കൂട്ടറാണെങ്കിലും ബൈക്കാണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു സായ് സിസ്റ്റം ഇല്ലാത്ത 2 stroke ആണെങ്കിലും അതുപോലെ തന്നെ പഴയ സ്പ്ലെൻഡർ, യൂറോൺ ആ പോലുള്ള വണ്ടികൾക്കൊന്നും സായ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ആ വണ്ടികളിൽ വരെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പൊല്യൂഷൻ കിട്ടും. അപ്പോൾ ആവറേജ് ഒരു 60% കണ്ടീഷനുള്ളൊരു എൻജിനാണെന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആ ഒരു പൊല്യൂഷൻ കിട്ടും. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മളിതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വേണ്ടിയിട്ട് കാർബറേറ്റർ. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് അതിൻ്റെ എയർ സ്ക്രൂ എന്ന് പറയുന്നത്. അപ്പോൾ ആ എയർ സ്ക്രൂ ഏകദേശം ഒരു 3 ടേൺസ് അല്ലെങ്കിൽ ഒരു 2.75 ടേൺസ് ഒക്കെ ആയിരിക്കും. ഒരു ആവറേജ് ഒരു 125 cc ഉള്ളിലുള്ള വണ്ടികൾക്കെല്ലാം ആ ഒരു ടൂണിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക ടൂണിങ് ഇരിക്കുന്നത് ആ ഒരു 2.75 അല്ലെങ്കിൽ 3 ടേൺസൊക്കെ ആയിരിക്കും. ഫുൾ ടൈറ്റ് ചെയ്തിട്ട് ലൂസ് ചെയ്യുന്നതാണ് നമ്മളൊരു 3 ടേൺസ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ 2.75 ടേൺസ്. അങ്ങനെയായിരിക്കും ഒരുവിധപ്പെട്ട ഒരു 125 cc വണ്ടികളുടെ ടൂണിങ് ഇരിക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 3 ടേൺ എന്നുള്ളത് നമ്മളൊരു 6 ടേൺ അല്ലെങ്കിൽ 7 ടേൺ ലൂസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളൊരു 6 ടേണോളം നമ്മൾ ലൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന സ്ക്രൂ ആണ് ഇതിൻ്റെ ഐഡിയൽ സ്ക്രൂ. അപ്പോൾ നമ്മൾ നോർമലി ഐഡിയൽ വെക്കുന്നതിലും ഒരു കുറച്ചുകൂടെ ഐഡിയൽ നമ്മൾ കൂട്ടിയിടുക. നോർമലി നമുക്ക് വണ്ടി ഓടിച്ചെത്താൻ പാകത്തിനുള്ള ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുറച്ച് ഐഡിയൽ കൂട്ടിയിടുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഐഡിൽ കുറച്ച് കൂട്ടിയിടുന്നതിലൂടെ സംഭവിക്കുന്നത് ഇതിനുള്ളിലെ സ്ലൈഡ് കുറച്ചുകൂടെ മുകളിലേക്ക് വരികയും ചെയ്യും. ആ ഒരു അതേസമയം നമുക്ക് എയർ ഫിൽറ്ററിൽ നിന്ന് വരുന്ന ഒരു എയറിൻ്റെ അളവ് കൂടുതൽ കിട്ടാനുള്ളൊരു ചാൻസും ഉണ്ട്. അപ്പോൾ ഓക്സിജൻ്റെ അളവ് നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഐഡിൽ ഒരു പൊടിക്ക് നമുക്ക് കൂട്ടിയിടാനായിട്ട് പറയുന്നത്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മേജറായിട്ടുള്ളൊരു കാര്യമാണ് എയർ ഫിൽറ്റർ നമ്മൾ മാറ്റുക. റീസെൻ്റായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ എയർ ഫിൽറ്റർ മാറ്റുക. അതുപോലെ തന്നെ സ്കൂട്ടറിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്, ഇതൊരു സെക്കൻഡറി എയർ ഫിൽറ്ററാണ്. അപ്പോൾ നമ്മുടെ സായ സിസ്റ്റത്തിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു എയർ ഫിൽറ്ററാണ്. നോർമലി ബൈക്കുകൾക്കൊക്കെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഉള്ള ആ ഒരു പ്രൈമറി ആയിട്ടുള്ള ആ ഒരു എയർ ഫിൽറ്ററിൽ നിന്ന് തന്നെയാണ് ആ ഒരു ഓപ്ഷൻ കിടക്കുന്നത്. അപ്പോൾ സ്കൂട്ടറിന് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരുവിധം ഈ ഒരു ഇതിനകത്ത് വരുന്ന ആ ഒരു ഫിൽറ്റർ ആരും തന്നെ മാറാറില്ല. അപ്പോൾ ആ ഒരു ഫിൽറ്റർ ഇതിനകത്ത് കിടന്ന് കേടായിട്ട് ആ ഒരു എയർ വരുന്ന ഇൻലെറ്റിലേക്ക് ആ സ്പോഞ്ച് പൊടിഞ്ഞു വന്ന് അതിനകത്ത് കിടന്നിട്ട് ഈ സായ സിസ്റ്റം ബ്ലോക്ക് ആവാറുണ്ട്. അപ്പോൾ ആ ഹെഡിലേക്ക് പോകുന്ന ആ ഒരു എയറിൻ്റെ ഒരു കണക്ഷൻ ഇല്ലാതാവുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ കൊണ്ടും നമ്മൾക്ക് പൊല്യൂഷൻ കിട്ടാതിരിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ നമ്മൾ ആ ഒരു ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് ആ ഭാഗത്തേക്കുള്ള ലൈനുകളെല്ലാം ക്ലീൻ ചെയ്താലും നമുക്ക് ഈ പൊല്യൂഷൻ കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം കുറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ബൈക്കിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ എയർ സ്ക്രൂവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഈ ഒരു സായ സിസ്റ്റത്തിൻ്റെ എയർ പോകുന്ന ഈ ഒരു ഭാഗം നമ്മുടെ ഹെഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഹെഡിൽ ഉള്ള കരികളൊക്കെ വന്ന് ഈ ഒരു പൈപ്പ് അടയാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് അഴിച്ച് ക്ലീൻ ചെയ്ത് ഓപ്പണായിന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അത് ഫിറ്റ് ചെയ്യുക. അപ്പോൾ നോർമലി നമുക്ക് പൊല്യൂഷൻ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ 2 stroke വണ്ടികൾക്കും അതുപോലെ തന്നെ യൂറോ 1 വണ്ടികൾക്കും ഈ ഒരു എയർ സ്ക്രൂ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ മതി. മാക്സിമം നമുക്ക് ആ ഒരു പൊല്യൂഷൻ ലഭിക്കും. അതിൽ വേറെ ചെയ്യാനൊന്നുമില്ല. ഈ സായ സിസ്റ്റത്തിൻ്റെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഈ ഒരു കേസുകളും കൂടെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടി നമ്മൾ പൊല്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് നമ്മൾ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾക്ക് ആ ഒരു മെഷീനിൽ നമുക്ക് അതിൻ്റെ ഓക്സിജൻ്റെ അളവ് അറിയാനായിട്ട് പറ്റും. അതപ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾക്ക് ഈ ഒരു കാർബറേറ്റർ നമുക്ക് എയർ സ്ക്രൂ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ട്യൂൺ ചെയ്ത് മാറ്റാൻ പറ്റും. നമുക്ക് ഓക്സിജൻ്റെ അളവ് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ ടൂൾസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ നമുക്ക് ആ ഒരു എയർ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾക്ക് പൊല്യൂഷൻ ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ പൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോർമലി എയർ സ്ക്രൂവും അതുപോലെ തന്നെ ഐഡിൽ സ്ക്രൂ എല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കുക. ആ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ് ട്രബിളും ഓടിക്കുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കേസാണ്, സൈലൻസറിന് എവിടെയെങ്കിലും പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ പൊല്യൂഷൻ കിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റർ ഇവിടെ വെച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും പൊട്ടലുണ്ട്, ഓക്സിജൻ ആ ഒരു എയർ പുറത്തേക്ക് മിസ്സായി പോകുന്നുണ്ടെങ്കിലും ഈ ഓക്സിജൻ്റെ അളവ് കുറവായതുകൊണ്ട് പൊല്യൂഷൻ കിട്ടാനുള്ളൊരു ചാൻസ് കുറവാണ്. അപ്പോൾ സൈലൻസർ എവിടെയും പൊട്ടലോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാം.
അപ്പോൾ ഈ ഒരു സ്കൂട്ടറിൻ്റെ പൊല്യൂഷൻ എടുത്ത ഡേറ്റ് 27/7/2024 കഴി. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ എടുത്തിട്ടുണ്ട് രണ്ടാമത്. ഇത് നമുക്ക് ആദ്യത്തെ നമ്മുടെ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് 7.34. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത് എടുത്തത് നമ്മൾക്ക് 3-ൽ താഴെയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾക്ക് വന്നത് 0.49 മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ പാസ്സായിട്ടുണ്ട്. അപ്പോൾ പൊല്യൂഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പോയിട്ട് വണ്ടിയുടെ ഹെഡ് അടിക്കുക, അങ്ങനെയുള്ള വർക്കുകൾ ചെയ്ത് പൈസ കളയണതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് നോക്കുക. ഇതിലൊന്നും പാസ്സായില്ലെങ്കിൽ മാത്രം ബാക്കി ഹെഡ് അടിക്കുന്ന കേസുകളൊക്കെ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണം. അപ്പോൾ പൊല്യൂഷനൊക്കെ കിട്ടാതെ ഇരിക്കണം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം.